നമസ്കാരം. ഇന്ത്യയുടെ നീക്കം തുർക്കിയെ തളർത്തും, ഒപ്പം പാകിസ്ഥാനെയും. പ്രധാനമന്ത്രി മോദിയുടെ സൈപ്രസ് സന്ദർശനം മറ്റൊരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെ. തുർക്കി ഭൂകമ്പം പോലുള്ള ഒരു വലിയ ദുരന്തത്തിൽപ്പെട്ടപ്പോൾ ആദ്യം സഹായഹസ്തം നീട്ടിയത് ഇന്ത്യയാണ്. വെറും 12 മണിക്കൂറിനുള്ളിൽ ഇന്ത്യ തുർക്കിയിൽ ദുരിതാശ്വാസ സാമഗ്രികളും രക്ഷാസംഘവും എത്തിച്ചു. ഇന്ത്യ 3 NDRF ടീമുകളെ തുർക്കിയിൽ വിന്യസിച്ചു. എന്നാൽ ഈ സാഹചര്യത്തിൽ മറുപടിയായി തുർക്കി ഇന്ത്യയോട് എന്താണ് ചെയ്തതെന്ന് ലോകം കണ്ടു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷത്തിൽ തുർക്കി പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നു. തുർക്കി പാകിസ്ഥാനെ പിന്തുണച്ച് പരസ്യമായി പ്രസ്താവനകൾ നൽകുക മാത്രമല്ല, ഇന്ത്യക്കെതിരെ പോരാട്ടത്തിൽ പാകിസ്ഥാന് ഡ്രോണുകളും മറ്റ് സൈനിക ഉപകരണങ്ങളും നൽകിയിട്ടുണ്ട്. തുർക്കിയുടെ ഈ നടപടിക്കെതിരെ രാജ്യമെമ്പാടും എതിർപ്പ് ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ തുർക്കിയെ വളയാൻ ഇന്ത്യയും ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സൈപ്രസ് സന്ദർശനത്തോടെ ഇത് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജൂൺ 15 മുതൽ 17 വരെ കാനഡയിൽ നടക്കുന്ന G7 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദി പങ്കെടുക്കും. കാനഡയ്ക്ക് പോകുന്നതിനു മുൻപ് പ്രധാനമന്ത്രി മോദി സൈപ്രസിലേക്ക് പോകുകയും ക്രൊയേഷ്യ വഴി ഇന്ത്യയിലേക്ക് മടങ്ങുകയും ചെയ്യും. സൈപ്രസുമായുള്ള തുർക്കിയുടെ ശത്രുത പണ്ടുമുതലേ ശക്തമാണ്. ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി മോദി സൈപ്രസിൽ ആയിരിക്കുമ്പോൾ തുർക്കി പ്രസിഡന്റ് എർദോഗാന്റെ പിരിമുറുക്കം തീർച്ചയായും വർദ്ധിക്കുമെന്നതിൽ സംശയമില്ല. തുർക്കിയും സൈപ്രസും തമ്മിലുള്ള തർക്കത്തിന് പതിറ്റാണ്ടുകൾ പഴക്കമുണ്ട്. തുർക്കിയുടെ തെക്ക്, സിറിയയുടെ പടിഞ്ഞാറ്, ഇസ്രയേലിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ഒരു മെഡിറ്ററേനിയൻ ദ്വീപാണ് സൈപ്രസ്. തുർക്കി ഗ്രീക്ക് സമൂഹത്തിലെ ആളുകൾ സൈപ്രസിൽ താമസിക്കുന്നു. അവരിൽ ഒരു വംശീയ തർക്കം ഇപ്പോഴും നിലനിൽക്കുന്നു. 1974-ൽ ഗ്രീക്ക് പോരാളികളുടെ അട്ടിമറിക്ക് ശേഷം തുർക്കി സൈപ്രസിന്റെ വടക്കൻ ഭാഗം ആക്രമിച്ചതോടെയാണ് തുർക്കിയും സൈപ്രസും തമ്മിലുള്ള തർക്കം ആരംഭിച്ചത്. ഈ സംഭവത്തിന് ശേഷം സൈപ്രസ് രണ്ടു വിഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടു. അതിലൊന്ന് ഗ്രീക്ക് സൈപ്രസ് സർക്കാരും മറ്റൊന്ന് തുർക്കി സൈപ്രിയോട്ടുകളുമാണ് നിയന്ത്രിക്കുന്നത്. എന്നിരുന്നാലും ഗ്രീക്ക് സൈപ്രിയറ്റ് സർക്കാർ ഭരിക്കുന്ന റിപ്പബ്ലിക് ഓഫ് സൈപ്രസ് അന്താരാഷ്ട്രത്തിൽ അംഗീകരിക്കപ്പെട്ടിരുന്നു. മറുവശത്ത് തുർക്കി സൈപ്രിയോട്ടുകൾ അവരുടെ പ്രദേശത്ത് സ്വയം പ്രഖ്യാപിത രാഷ്ട്രത്തിന്റെ പദവി നൽകിയിട്ടുണ്ട്. ഇത് തുർക്കി മാത്രം അംഗീകരിച്ചതാണ്. അതേസമയം സൈപ്രസ് സന്ദർശിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2002-ന്റെ തുടക്കത്തിൽ തന്നെ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ഇവിടെ സന്ദർശിച്ചിരുന്നു. 1983-ൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും സൈപ്രസ് സന്ദർശിച്ചിട്ടുണ്ട്. News desk Bharathabhumi.